കദളി വാഴ കയ്യിലിരുന്നു കാക്ക ഇന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളി വാഴ കയ്യിലിരുന്നു കാക്ക ഇന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ. മാരനാണ് വരുന്നതെങ്കിൽ മധുര പത്തിരി വെക്കേണം. മാരനാണ് വരുന്നതെങ്കിൽ മധുര പത്തിരി വെക്കേണം. മാവ് വേണം വെണ്ണ വേണം പൂവാലി പശുവേ പാൽ തരണം. മാവ് വേണം വെണ്ണ വേണം പൂവാലി പശുവേ പാൽ തരണം. കദളി വാഴ കയ്യിലിരുന്നു കാക്ക ഇന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ. സുന്ദരനാണ് വരുന്നതെങ്കിൽ സുറുമായിത്തിരി എഴുതേണം. സുന്ദരനാണ് വരുന്നതെങ്കിൽ സുറുമായിത്തിരി എഴുതേണം. കാപ്പു വേണം കാൽത്തള വേണം കസവിൻ തട്ടം മേലിടണം. കാപ്പു വേണം കാൽത്തള വേണം കസവിൻ തട്ടം മേലിടണം. വയസ്സനാണ് വരുന്നതെങ്കിൽ അയിലേം ചോറും നൽകണം. വയസ്സനാണ് വരുന്നതെങ്കിൽ അയിലേം ചോറും നൽകണം. ഇടയ്ക്കിടയ്ക്ക് വെറ്റില തിന്നാൻ ഇടിച്ചിടിച്ചു കൊടുക്കണം. കദളിവാഴ കയ്യിലിരുന്നു കാക്ക വന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളിവാഴ കയ്യിലിരുന്നു കാക്ക ഇന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ.